ഹായ് എവരി വൺ, Harisree Academy യുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC ബുള്ളറ്റിലെ ജൂൺ 1-ലെ പ്രധാനപ്പെട്ട current affairs. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Ajay Kumar Union Public Service കമ്മീഷൻ്റെ ചെയർമാനായിട്ട് ചുമതലയേറ്റു. അജയ് കുമാറാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ. OM Shaleena Kerala ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് അവർ. 13 വയസ്സിനിടെ 2 ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തി പ്രശസ്തനായ മലയാളി ബാലനാണ് കാസർഗോഡ് സ്വദേശിയായ സൂര്യനാരായണൻ. ലോറൻസ് വോങ് സിംഗപ്പൂർ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ലോറൻസ് വോങ് ആണ് സിംഗപ്പൂരിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 2025 മാനവ വികസന സൂചികയിൽ ഇന്ത്യക്ക് 130-ാം സ്ഥാനം. ഐസ്ലൻഡാണ് ഒന്നാം സ്ഥാനത്ത്. 2025 മാനവ വികസന സൂചികയിൽ ഇന്ത്യക്ക് 130-ാം സ്ഥാനം, ഐസ്ലാൻഡാണ് ഒന്നാം സ്ഥാനത്ത്. ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യത്തെ US സർവകലാശാലയുടെ പേരാണ് ഇല്ലിനോയിഡ്. ഇല്ലിനോയിഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നാണ് US സർവകലാശാലയുടെ പേര്. അതെവിടെയാണ് പ്രവർത്തനം ആരംഭിക്കുക? മുംബൈയിൽ കേട്ടോ. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യക്ക് 151-ാം സ്ഥാനമാണ്. ഫിൻലൻഡാണ് ഒന്നാം സ്ഥാനത്ത്. റൊമാനിയൻ പ്രസിഡന്റായിട്ട് നിഗുസോർ ഡാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. നിഗുസോർ ഡാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്താണ്? റൊമാനിയയുടെ പ്രസിഡന്റായിട്ടാണ്. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് ബലൂചിസ്ഥാൻ. അരുണാഭ ഘോഷ് UN കാലാവസ്ഥാ സമ്മേളനത്തിൻ്റെ ദക്ഷിണേഷ്യൻ പ്രതിനിധിയായിട്ട് നിയമിതയായി. അരുണാഭ ഘോഷാണ് UN കാലാവസ്ഥാ സമ്മേളനത്തിൻ്റെ ദക്ഷിണേഷ്യൻ പ്രതിനിധിയായിട്ട് നിയമിതയായത്. കൊട്ടാരക്കരയാണ് ആറാമത് രാജ്യാന്തര ചലച്ചിത്ര മേളയുടെ വേദി. കൊട്ടാരക്കര ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്ര മേളയുടെ വേദിയാണ്. വനിതാ ചലച്ചിത്ര മേളയുടെ വേദി. മധ്യപ്രദേശിലെ ഇൻഡോർ യാചകമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടു. മധ്യപ്രദേശിലെ ഇൻഡോറിനെ എന്താ ചെയ്തത്? യാചകമുക്ത നഗരമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. പ്രമുഖ നടൻ മോഹൻലാലിൻ്റെ ജീവചരിത്രം മുഖരാഗം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കുന്നു. അപ്പം നമ്മുടെ നടൻ മോഹൻലാലിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേരാണ് മുഖരാഗം. നഗരസഭാ പ്രദേശങ്ങളിൽ തണൽ മരങ്ങളും വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണം ചെയ്ത് രാജ്യമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് വിമൻ ഫോർ ട്രീ ഹരിത നഗരം. വിമൻ ഫോർ ട്രീ ഹരിത നഗരം.
ലോകത്തെ ഏറ്റവും കൂടിയ ആർച്ച് റെയിൽവേ പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം ജൂൺ 6-ാം തീയതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽ പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം ജൂൺ 6-ാം തീയതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കരോൾ നവറോസ്കി പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. കരോൾ നവറോസ്കി പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലീ ജെ മൂങ് ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലീ ജെ മ്യൂങ് ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മലയാളം സർവകലാശാല വൈസ് ചാൻസലറായിട്ട് ഡോക്ടർ CR പ്രസാദിനെ ഗവർണർ നിയമിച്ചു. മലയാളം സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ CR പ്രസാദിനെ ഗവർണർ നിയമിച്ചു. മഞ്ഞുമല വീണ് നാമാവശേഷമായി ബ്ലാറ്റൻ എന്ന സ്വിസ് ഗ്രാമം. മഞ്ഞുമല വീണ് നാമാവശേഷമായത് ബ്ലാറ്റൻ എന്ന സ്വിസ് ഗ്രാമം. ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ അടുത്ത പ്രസിഡന്റായി ജർമ്മനിയുടെ അനലീന ബാർബോക്കി തിരഞ്ഞെടുക്കപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ അടുത്ത പ്രസിഡന്റായിട്ട് ജർമ്മനിയുടെ അനലീന ബാർബോക്കിയെ തിരഞ്ഞെടുക്കപ്പെട്ടു. കാശ്മീരിലെ സംഗൽദാനിൽ നിന്ന് റിയാസി ജില്ലയിലെ കത്രയിലേക്കുള്ള ആദ്യ തീവണ്ടി യാത്ര പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കാശ്മീരിലെ സംഗൽധാനിൽ നിന്ന് റിയാസി ജില്ലയിലെ കത്രയിലേക്കുള്ള ആദ്യ തീവണ്ടി യാത്ര പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമായ അഞ്ചിഗാദ് പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമാണ് അഞ്ചിഗാദ് പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. നവരത്ന കമ്പനികളിലൊന്നായി മാറാനൊരുങ്ങി കൊച്ചിൻ കപ്പൽ സർവകലാശാല. നവരത്ന കമ്പനികളിലൊന്നായിട്ട് മാറാനൊരുങ്ങിയിട്ട് കൊച്ചി കപ്പൽ സർവകലാശാല. 78-ാം കാൻ ചലച്ചിത്രമേളയിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ പാംദോർ നേടി ജാഫർ പനാഹി, ഇറാൻകാരനാണ്. 78-ാം കാൻ ചലച്ചിത്രമേളയിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ പാംദോർ നേടിയത് ജാഫർ പനാഹി, ഇറാൻകാരൻ. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ മഞ്ജു വെള്ളായണിയുടെ ജലജമന്തികൾ എന്ന കവിതാ സമാഹാരത്തിന്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ മഞ്ജു വെള്ളായണിയുടെ ജലജമന്തികൾ എന്ന കവിതാ സമാഹാരത്തിനാണ് കിട്ടിയിട്ടുള്ളത്. സുഗതകുമാരി ദേശീയ പരിസ്ഥിതി പുരസ്കാരം കുമ്മനം രാജശേഖരന്. സുഗതകുമാരി ദേശീയ പരിസ്ഥിതി പുരസ്കാരം കിട്ടിയത് ആരാണ്? ആർക്കാണ്? കുമ്മനം രാജശേഖരന്.
തായ്ലൻഡിന്റെ ഓപാൽ സുചാത ചോങ്സി ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഹൈദരാബാദിൽ നടന്ന മത്സരത്തിൽ ഫൈനലിൽ എത്യോപ്യയുടെ ഹാൻസെ ദറേജിയെ മറികടന്നാണ് ഓപാൽ 72-ാം ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ തായ്ലൻഡിന്റെ ഓപാൽ സുജാത ചോങ്സി ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഹൈദരാബാദിലാണ് മത്സരം നടന്നത്. ഫൈനലിൽ എത്യോപ്യയുടെ ഹാസെ ദറേജിയെയാണ് മറികടന്നിട്ട് ഓപ്പാൽ 72-ാം ലോകസുന്ദരിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കു കപ്പലായ MSC Irina വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കു കപ്പലാണ് MSC Irina. എവിടെയാണ് എത്തിയത്? നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത്. ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാം സമുദ്ര സമ്മേളനം ഫ്രാൻസിലെ നീസിൽ നടന്നു. ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാം സമുദ്ര സമ്മേളനം ഫ്രാൻസിലെ നീസിൽ നടന്നു. ഇരുട്ടിലും കാഴ്ച സാധ്യമാകുന്ന ഇൻഫ്രാറെഡ് കോൺടാക്ട് ലെൻസുകൾ വികസിപ്പിച്ചത് ചൈനയാണ്. മുൻ കേന്ദ്രമന്ത്രി സുഖ്ദേവ് സിംഗ് ദിൻസെ അന്തരിച്ചു. മുൻ കേന്ദ്രമന്ത്രി സുഖ്ദേവ് സിംഗ് ദിൻസെ അന്തരിച്ചു. പ്രമുഖ കെനിയൻ എഴുത്തുകാരൻ ഗൂഗി വാ തിയോങ്കെ അന്തരിച്ചു. പ്രമുഖ കെനിയയിലെ എഴുത്തുകാരനാണ് ഗൂഗി വാ തിയോങ്കോ അന്തരിച്ചു. ടൈഗർമാൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ വാൽമിക് ദാപ്പർ അന്തരിച്ചു. ടൈഗർമാൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനാണ് ആര്? വാൽമീക് ദാപ്പർ. അദ്ദേഹം അന്തരിച്ചു. ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകൻ ബില്ലി വില്യംസ് അന്തരിച്ചു. ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകനാണ് ബില്ലി വില്യംസ് അന്തരിച്ചു. കമ്പ്യൂട്ടറുകളെ ജനങ്ങളോട് അടുപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച എഞ്ചിനീയർ ബിൽ അറ്റ്കിൻസൺ അന്തരിച്ചു. കമ്പ്യൂട്ടറുകളെ ജനങ്ങളോട് അടുപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച എഞ്ചിനീയറാണ് ആര്? ബിൽ അറ്റ്കിൻസൺ അന്തരിച്ചു. ബ്രിട്ടീഷ് സാഹിത്യകാരൻ ഫെഡറിക് ഫോർസിത്ത് അന്തരിച്ചു. 18-ാം Indian Premier League cricket Royal Challengers ബംഗളൂരുവിന്. ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ചാണ് റോയൽ ചലഞ്ചേഴ്സ് കിരീടം നേടിയത്. 18-ാം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനാണ് കിട്ടിയത്. ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ചാണ് ചലഞ്ചേഴ്സ് കിരീടം നേടിയത്. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം അമേരിക്കയുടെ കൊക്കോ ഗാഫിന്. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം അമേരിക്കയുടെ കൊക്കോ ഗാഫിന്. ഫൈനലിൽ ബെലാറസിന്റെ ആര്യാന സബലെങ്കയെയാണ് കീഴടക്കിയത്. ഫ്രഞ്ച് ഓപ്പൺ കിട്ടിയത് വനിതാ സിംഗിൾസ് അമേരിക്കയുടെ കൊക്കോ ഗാഫ്. ഫൈനലിൽ ബെലാറസിന്റെ ആര്യാന സബലെങ്കയാണ് കീഴടക്കിയത്.
ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം സ്പാനിഷ് താരമായ അൽക്കാരസിനാണ് കിട്ടിയത്. ഫൈനലിൽ ഇറ്റലിയുടെ യാനിക് സിന്നറെ പരാജയപ്പെടുത്തി. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം കിട്ടിയത് സ്പാനിഷ് താരമായ അൽക്കാരസിനാണ്. ഫൈനലിൽ ഇറ്റലിയുടെ യാനിക് സിന്നറെ പരാജയപ്പെടുത്തി. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ഇന്ത്യൻ വനിതകളെന്ന ബഹുമതി സ്വന്തമാക്കി കോഴിക്കോട്ടിലെ പറമ്പിൽക്കടവ് സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽസനയും പുതുച്ചേരി സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ രൂപ എയും. INS Tarini എന്ന പായ്വഞ്ചിയിലായിരുന്നു യാത്ര. INS Tarini എന്ന പായ്വഞ്ചിയിലായിരുന്നു യാത്ര ചെയ്തത്. യുവേഫ കോൺഫറൻസ് ലീഗ് ഫുട്ബോൾ കിരീടം ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസിക്കാണ് കിട്ടിയത്. ഫൈനലിൽ സ്പാനിഷ് ക്ലബ്ബ് റയൽ ബെറ്റിസിനെ 4-1-ന് കീഴടക്കി. യുവേഫ കോൺഫറൻസ് ലീഗ് ഫുട്ബോൾ കിരീടം ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസിക്ക് കിട്ടി. ഫൈനലിൽ സ്പാനിഷ് ക്ലബ്ബ് റയൽ ബെറ്റിസിനെ 4-1-ന് കീഴടക്കി. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറാണ് ഗ്ലെൻ മാക്സ്വെൽ, ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ ബാനർജി ഹെൻറിച്ച് ക്ലാസൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഹെൻറിച്ച് ക്ലാസർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. Indian leg spinner Piyush Chawla professional ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഇന്ത്യയുടെ ലെഗ് സ്പിന്നറാണ് പീയൂഷ് ചൗള, പ്രൊഫഷണൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇംഗ്ലണ്ടിന്റെ മുൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ഡേവിഡ് ബെക്കാമിന് നൈറ്റ്ഹുഡ് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചു. നൈറ്റ്ഹുഡ് പുരസ്കാരം നേടിയാൽ പേരിനു മുമ്പിൽ സർ എന്ന പദവിക്ക് അർഹനാകും. ഇംഗ്ലണ്ടിന്റെ മുൻ ഫുട്ബോൾ ക്യാപ്റ്റനാണ് ഡേവിഡ് ബെക്കാം. നൈറ്റ്ഹുഡ് അവാർഡ് പുരസ്കാരമാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നൈറ്റ്ഹുഡ് പുരസ്കാരം നേടിയാൽ പേരിനു മുമ്പിൽ എന്ത് ചേർക്കാൻ പറ്റും? സർ പദവി കിട്ടും. നോർവേ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസന് കിരീടം. നോർവേ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസന് കിരീടം. യുവേഫ നാഷണൽ ലീഗ് കപ്പ് പോർച്ചുഗലിനാണ് കിട്ടിയത്. ഫൈനലിൽ സ്പെയിനിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ 5-3-ന് തോൽപ്പിച്ചാണ് പോർച്ചുഗൽ കിരീടം നേടിയത്. യുവേഫ നാഷൻസ് ലീഗ് കപ്പ് പോർച്ചുഗലിനാണ് കിട്ടിയത്. ഫൈനലിൽ സ്പെയിനിന്റെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ 5-3-ന് തോൽപ്പിച്ചാണ് എന്ത് ചെയ്തത്? കിരീടം നേടിയിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ജൂലൈ 1-ലെ current affairs, ജൂലൈ 1-ഉം ജൂലൈ 15-ലെയും PSC ബുള്ളറ്റിന്റെ പ്രധാനപ്പെട്ട current affairs ഇവിടെ തീരുകയാണ്. Thank you.